സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
നമസ്കാരം. Anytime News ഇന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് സ്ഥാനാർത്ഥി വിജയന്റെ ഒപ്പമാണ്. കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം. വിജയേട്ടൻ, ഇതിപ്പോ എത്രാമത്തെ തവണയാണ്?
നമസ്കാരം. ഞാൻ ഇതെൻ്റെ രണ്ടാം ടൈമാണ്. 2000 2005 കാലഘട്ടമാണ് ഞാൻ ആദ്യമായിട്ട് മത്സരരംഗത്ത് വരുന്നത്. 2000 2005 പറയുമ്പോൾ എൻ്റെ കുട്ടിക്കാലം തന്നെ പറയാം, അത്രയും ചെറുപ്പത്തിലാണ്. 25 വർഷം മുമ്പാണ് മത്സരരംഗത്ത്.
അത് ശരി.
അന്ന് തരക്കേടില്ലാത്തൊരു ഭൂരിപക്ഷത്തിലാണ് ഞാൻ ജയിച്ചത്. ഒരു 247 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അന്ന് ജയിച്ചത്. കുറച്ചുകൂടി ഏരിയ വ്യത്യസ്തമായിരുന്നു, കുറച്ചുകൂടി കൂടുതൽ ഏരിയ ഉണ്ടായിരുന്നു.
അത് ശരി.
പിന്നെ 2000-ലെ ഇലക്ഷൻ നിൽക്കുന്നതായിട്ട് മുമ്പ് 10 വർഷം മുമ്പൊക്കെ നമ്മൾ ഈ പൊതുപ്രവർത്തന രംഗത്തുണ്ട്. കുഴപ്പമില്ല, മുന്നോട്ട് പോകുന്നു, കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പോൾ വീണ്ടും ഞാനൊരു 20 വർഷത്തെ ഗ്യാപ്പിന് ശേഷം പൊതുരംഗത്തുണ്ടായിരുന്നു ഫുൾ ടൈം. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് കുറച്ച് പുറകിലായിരുന്നെങ്കിലും അതിലുപരി പൊതുരംഗത്തായിരുന്നു. ഇവിടുത്തെ ഏത് കേസിലും നമ്മൾ ഇടപെട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ഒരു 10 വർഷമായിട്ടത് ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ് ഈ ഡിവിഷൻ. അപ്പോൾ അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. കുഴപ്പമില്ല, അതിൻ്റെ ഒരു അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാത്ത വർക്ക് മുന്നോട്ട് പോകണം. ആൾക്കാരെ നന്നായി കാണുന്നു, ആൾക്കാരായിട്ട് കൂടുതലും സംസാരിക്കുന്നു, വിഷയങ്ങൾ പഠിക്കുന്നു, ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു.
ഇനി നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാ മുന്നോട്ട് പോകുന്നത്?
തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ ഞങ്ങളത് കുറച്ചുകൂടിയും ഭംഗിയായി ചിട്ടവട്ടത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു 2 വർഷം മുമ്പ് തന്നെ ഞങ്ങളുടെ പാർട്ടി ഇങ്ങനൊരു തീരുമാനം എടുത്തിരുന്നു. ഈ ഡിവിഷൻ എങ്കക്കാട് എന്നുള്ള ഡിവിഷൻ തിരിച്ച് പിടിക്കണം എന്നുള്ള തീരുമാനം 2 വർഷത്തിന് മുന്നേ എടുത്തിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇടപെടലോട് പാർട്ടി എങ്കക്കാട് നടത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ ആശുപത്രിയിൽ അതിൻ്റേതായ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിരുന്നു. പാർട്ടി ശക്തമാണ് ഇവിടെ. പാർട്ടിക്ക് നല്ല അടിവേരുള്ളൊരു മണ്ണാണ് എങ്കക്കാട്. പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ മണ്ണ് എന്നാണ് പറയപ്പെടുക. കഴിഞ്ഞ 2 ടൈമിലും ചെറിയ ചെറിയ പ്രാദേശിക വിഷയങ്ങളും റിബലിൻ്റെ അതൊക്കെ ആയിട്ട് 2 ടൈമിലും ഈ ഡിവിഷൻ നഷ്ടപ്പെടുകയുണ്ടായി. പക്ഷെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാർട്ടി അടിത്തട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നാടിനെ ഏകോപിപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു കൂട്ടായ്മ ഇവിടെ ഉണ്ട്. രാഷ്ട്രീയ അതിപ്രസരം ഇല്ലാത്തൊരു സ്ഥലമാണ് അത്. അപ്പോൾ രാഷ്ട്രീയ അതിപ്രസരം വന്ന നാടിൻ്റെ അവസ്ഥ തന്നെ മാറും. എങ്കക്കാട് പറഞ്ഞാൽ രാഷ്ട്രീയ അതിപ്രസരം ഇല്ലാത്ത നാടാണ്. അപ്പോൾ നമ്മുടെ മുദ്രാവാക്യം അത് തന്നെയാണ്, ഒരു കൂട്ടായ്മയാണ് നമ്മുടെ മുദ്രാവാക്യം. രാഷ്ട്രീയത്തിന് പുറത്തുള്ള ഒരു കൂട്ടായ്മ എങ്കക്കാട്ടിൽ രൂപീകരിക്കുക എന്നാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം.
അപ്പോൾ ഇപ്പോഴ നമുക്ക് ഇത് തിരിച്ചു പിടിക്കാൻ കഴിയും എന്നൊരു തോന്നലുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കാനുള്ള സാഹചര്യമാണ്. എങ്കക്കാടിലെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാലേ, ഇവിടെ ഒരു മിഡിൽ ക്ലാസിൻ്റെ ഏരിയ ആണ്.
ഓ,
ഓൾമോസ്റ്റ് എല്ലാവരും അവരുടേതായ കാര്യങ്ങളും ജോലികളായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥലമാണ്. രാഷ്ട്രീയത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല.
അത് ശരി.
ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റോഡ് വേണം, ഇലക്ട്രിസിറ്റി വേണം, കുടിവെള്ളം വേണം. റോഡ് മറ്റേ ഇലക്ട്രിസിറ്റിയൊക്കെ ഇങ്ങനെ നടന്നു പോകും. അതെന്തായാലും ആര് ഭരിച്ചാലും മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടെ നടന്നു പോകും. കുടിവെള്ളം ഒരു 2012 മുതൽ 2023 വരെ ഓൾമോസ്റ്റ് ഒരു 300ഓളം കസ്റ്റമേഴ്സായിട്ട്, 300ഓളം വരിക്കാരായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ 2012 മുതൽ 2023 വരെ ഈ കുടിവെള്ള പദ്ധതിയുടെ സെക്രട്ടറി എന്ന പോസ്റ്റിൽ ഇരുന്നിട്ടുള്ള ആളാണ് ഞാൻ. ആ കാലത്ത് ഭംഗിയായി 300ഓളം വീടുകളിൽ 24 മണിക്കൂറും കുടിവെള്ളം എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. ചിലപ്പോൾ ചില ടെക്നിക്കൽ എററൊക്കെ ആയിട്ട് ചില സാഹചര്യങ്ങൾ മുടങ്ങിയിട്ടുണ്ടാവാം. വേനൽക്കാലത്ത്, അറ്റ വേനൽക്കാലത്ത് നമുക്ക് അര മണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ കൊടുത്ത സാഹചര്യമുണ്ട്. പക്ഷെ കുടിവെള്ളം ഗ്യാരണ്ടി ആയിരുന്നു കേരളത്തിൽ 2023 വരെ. ഇവിടെ 2023 ഒരു രാഷ്ട്രീയ ഇടപെടലുണ്ടായി. ഈ സ്വാഭാവികമായിട്ടും ഞാനൊരു കോൺഗ്രസ്സുകാരാണ്, കമ്മിറ്റിയിലുള്ള കൂടുതൽ അംഗങ്ങൾ കോൺഗ്രസ് എന്നുള്ള ലൈനിൽ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് അത് അത്ര പിടിക്കാത്തതിൻ്റെ മുകളിൽ അവർ ഈ മറ്റേ കുടിവെള്ള പദ്ധതിയുടെ കമ്മിറ്റി അവർക്ക് വേണം, അല്ലെങ്കിൽ ഞങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നമ്മളത് തിരിച്ചു കൊടുത്തു.
ഉവ്വ്.
2023 കുടിവെള്ളം മുട്ടി, 2024 മുട്ടി.
ഉവ്വ്.
അത് ശരിക്കും കൊടുക്കാൻ പറ്റില്ല, ഇവിടെ ആകെ പ്രശ്നമായി. അപ്പോൾ 300ഓളം കസ്റ്റമേഴ്സ് ഇപ്പോൾ ഏകദേശം 200-ൻ്റെ അടുത്തേക്ക് എത്തി. എല്ലാവരും കണക്ഷൻ കട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ 4-5 വീട്ടുകാർ ആ സമയത്ത് ഇവിടുന്ന് വീട് മാറി വരുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇവിടെ മങ്കരയിൽ നിന്നൊരു ലോറൻസ് പറഞ്ഞിട്ടൊരു വണ്ടി വരും. അദ്ദേഹത്തിന് നല്ല കൊയ്ത്താണ്.
അത് ശരി.
ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങൾക്ക് അദ്ദേഹത്തിന് നല്ല കൊയ്ത്താണ്, നല്ല കാശാളുണ്ടാകും. കാരണം കുടിവെള്ളമല്ല, നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, വേറെ എന്തും നമുക്ക് മാറ്റി നിർത്താൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലാണ് ഞാൻ ഏറ്റവും ശ്രദ്ധ കൊടുക്കുന്നത്. ഞാനെങ്ങാനും ഈ കൗൺസിലർ സ്ഥാനത്തേക്ക് വരുമ്പോൾ, ഞാൻ കൗൺസിലർ സ്ഥാനത്തേക്ക് വരും എന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. കൗൺസിലർ ആയി കഴിഞ്ഞാൽ 3-ഓ 4-ഓ 5 മാസത്തിനുള്ളിൽ തിരിച്ചു പോയ എല്ലാ വരിക്കാരെയും തിരിച്ചു കൊണ്ടുവരികയും 24 മണിക്കൂറും വെള്ളം കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കും. അത് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വെറുതെ ഒരു വാഗ്ദാനമായിട്ട് വരില്ല, പറയുന്നത് ഞാനാണല്ലോ.
അതെ, വാഗ്ദാനമായിട്ട് കാര്യമില്ല.
എൻ്റെ ബിസിനസ് ഈ നാട്ടിലാണ്, വീട് ടു വീട് ബന്ധമുള്ള ഒരു ബിസിനസ് കൂടിയാണ്, കേബിൾ TV internet ബിസിനസ്സാണ്.
അത് ശരി. ഓ,
അപ്പോൾ ഞാനൊരു വാഗ്ദാനം നൽകുമ്പോൾ അതിലൊരു യാഥാർത്ഥ്യം വേണം, എന്തെങ്കിലും പറഞ്ഞിട്ട് പോയല്ലോ. അപ്പോൾ യാഥാർത്ഥ്യം എന്ത് വെച്ചാൽ നമുക്കതിനുള്ള സോഴ്സ് ഉണ്ട്.
ഉവ്വ്.
ഒരു ഓപ്പൺ ഒരു ബോർവെല്ല്, കൃഷി ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബോർവെല്ല്, ഒരു 6.5 ഇഞ്ച് വലിയ ബോർവെല്ല്, അത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതൊരു ആ പാർട്ടി നമുക്ക് വിട്ടു തരാമെന്നുണ്ട്. അപ്പോൾ നമ്മൾ കൗൺസിലറായ 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ ആ ബോർവെൽ ഓപ്പൺ ചെയ്യും.
ഉവ്വ്.
സുഭിക്ഷമായിട്ട് വെള്ളമുണ്ട്. 24 മണിക്കൂർ അടിച്ചാൽ പറ്റാത്തൊരു കിണറാണ്. എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് ഏകദേശം എൻ്റെ ബന്ധുക്കാരെ കസ്റ്റഡിയിലുള്ളൊരു ബോർവെല്ലാണ്. അത് നമ്മൾ ഇവിടുത്തെ കുടിവെള്ളത്തിൻ്റെ നമ്മൾ ഈ സാഹചര്യം ലാസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തൊക്കെ നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവരെ കമ്മിറ്റിയും രാഷ്ട്രീയമൊക്കെ അതിപ്രസരം അങ്ങനെ വെച്ചതാണ്. ഇപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ ജയിച്ചാലും തോറ്റാലും നമ്മളത് പബ്ലിക്കിന് കൈമാറും.
ചെയ്യും.
അത് 100%. അതോടുകൂടി എങ്കിൽ കുടിവെള്ള പ്രശ്നം തീരും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
താങ്കൾ പാരമ്പര്യമായിട്ട് മറ്റേ രാഷ്ട്രീയത്തിലുള്ള കുടുംബമാണോ, എങ്ങനെയാണ്?
അങ്ങനെ പാരമ്പര്യമായിട്ട് രാഷ്ട്രീയ അതിപ്രസരമുള്ള ഒരു കുടുംബമൊന്നുമല്ല ഞങ്ങളുടേത്.
ഇല്ല.
ഞങ്ങളുടെ പ്രാദേശികമായിട്ട് ആർക്കാ നമ്മൾ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് താല്പര്യം പോലെ ചെയ്യും. എൻ്റെ ചേട്ടന്മാർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ വർക്ക് ചെയ്യാൻ നടന്നുണ്ട്. എൻ്റെ അനിയൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ വർക്ക് ചെയ്യാനുണ്ട്.
ആ
അച്ഛനമ്മയൊന്നും പിന്നെ ആ ലൈനിലേക്കില്ല. അവർക്കൊക്കെ ഞങ്ങൾക്കൊക്കെ അന്നം തരേണ്ട കാര്യത്തിൽ ഓടുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അത് ശരിയാണ്.
പക്ഷെ ഞാനൊരു ചെറുപ്പം മുതൽ തന്നെ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. കാരണം 2000-ൽ പഞ്ചായത്ത് മെമ്പർ ആവണമെങ്കിൽ നമുക്ക് അതിൻ്റെ ബാക്കിലോട്ട് പോരും, 4-5 10 വർഷത്തിന് ബാക്കിലോട്ട് പോകണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 35 വർഷമൊക്കെ ആയിട്ട് ഞാൻ പൊതുപ്രവർത്തന രംഗത്തുണ്ട്. അത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തോടൊപ്പം തന്നെയാണ്.
അത് എങ്ങനെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണോ അങ്ങനെ?
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പറഞ്ഞാൽ വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ നമുക്ക് ആദ്യം കിട്ടിയില്ല. കാരണം 8ാം ക്ലാസ് മുതൽ നമ്മൾ ക്ലാസ് ലീഡർ ആയിട്ടുണ്ട് 8, 9ലൊക്കെ.
ആ ആ ആ ആ
10ാം ക്ലാസ് വരെ നമ്മൾ പോയിട്ടുള്ളൂ. 10ാം ക്ലാസ് വരെ നമുക്ക് പഠിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി ഒന്നും പറയാൻ പറ്റില്ല.
ഇല്ല.
നമ്മുടെ മുതൽക്കൂട്ട് പറയുന്നത് ഈ നാടും ഈ നാട്ടിലെ പൊതുപ്രവർത്തനങ്ങളും ഈ നാടായിട്ടുള്ളത്, അതായത് കല്യാണമായാലും 28 ആയാലും മരണമായാലും ഏതായിക്കോട്ടെ, നമ്മൾ നമ്മുടേതായ ഒരു സാന്നിധ്യം, അത് എൻ്റെ ചെറുപ്പത്തിലുള്ള ഒരു രീതിയാണ്. നാട്ടുകാർക്ക് അറിയാം, നമ്മൾ കൂടുതൽ പറയുന്നില്ല, നാട്ടുകാർക്ക് അറിയാം, നാട്ടുകാർ വിലയിരുത്തും ചെയ്യും. അത്
നമ്മുടെ ഇപ്പോഴത്തെ നിലവിലുള്ള കൗൺസിലിൽ എങ്ങനെയാണ് മുന്നോട്ട്, അതായത് നഗരസഭ ഇവിടെ പ്രവർത്തനങ്ങൾ?
നഗരസഭ ഞാൻ രാഷ്ട്രീയമായിട്ട് പറയില്ല, നഗരസഭയെക്കുറിച്ച് ഞാൻ വിലയിരുത്തുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ പ്രാദേശികമായിട്ട് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തനമാണ്. എൻ്റെ കണക്കിൽ ഞാൻ വടക്കാഞ്ചേരി ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പോയില്ല, ഒരു പ്രകടനത്തിൽ പോയില്ല. കാരണം എനിക്ക് എൻ്റെ ബിസിനസ്സാണ്. ഞാൻ എൻ്റെ അംഗീകാരമുള്ള എല്ലാ കാര്യത്തിലും ഇടപെടും ചെയ്യും.
ആ ആ
കഴിഞ്ഞ 10 വർഷമായിട്ട് എൻ്റെ ഒരു അറിവിൽ ഈ എങ്കക്കാടിനെ പുറകോട്ടടിപ്പിച്ചില്ല. 2015 ഇവിടെ പുതിയൊരു 2015-ലാണല്ലോ നമ്മുടെ നഗരസഭ നിലവിൽ വന്നത്.
അതെ.
അപ്പോൾ 2010 കോൺഗ്രസിൻ്റെ വാർഡ് മെമ്പറായിരുന്ന ഉഷാ പീതാംബരൻ എന്നുള്ള ഒരാളായിരുന്നു. ആ സമയത്ത് തന്നെയാണ് CN Balakrishnan മന്ത്രിയായിരുന്നു, അനിൽ അക്കര MLA ആയിരുന്നു.
അതെ
നല്ല സ്വാധീനം ചെലുത്തിയിട്ട് എങ്കക്കാട്ടിലേക്ക് എങ്കക്കാട്ടിലെ ഒരു റോഡിൻ്റെ ആവശ്യത്തിനായി ചെന്നപ്പോൾ CN Balakrishnan പറഞ്ഞ വാക്ക്, ഒരു റോഡല്ല, ഇനി ഈ കാര്യങ്ങൾ അന്വേഷിക്കപ്പെടെ വരില്ല, നിങ്ങൾക്ക് എത്ര റോഡ് വേണം അതെല്ലാം എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. എനിക്ക് നല്ല ധാരണയാണ്. അങ്ങനെ എങ്കക്കാട്ടിലെ എല്ലാ റോഡുകളും എഴുതി ചെല്ലുകയും അന്നത്തെ 20 ലക്ഷം രൂപ, അന്ന് 20 ലക്ഷം രൂപ പറഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല, കുറച്ചൊരു ഫണ്ട് വലിയ വലിയ ഫണ്ടാണ്.
അതെ, 15 കൊല്ലം മുമ്പാണ്.
അന്നത്തെ 20 ലക്ഷം രൂപ CN Balakrishnan അനുവദിച്ചു. ഈ അനുവദിച്ചത് ഏകദേശം ഈ 2014 എൻഡിലൊക്കെ. അപ്പോൾ ആ ഫണ്ട് അനുവദിച്ചു മാത്രമല്ല, അത് നടപ്പാക്കാൻ നമുക്ക് സാധിച്ചില്ല. നടപ്പാക്കുമ്പോഴേക്കും പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, നഗരസഭയാവണു, പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നു, അടുത്ത കൗൺസിലർ വരുന്നു. സ്വാഭാവികമായിട്ടും MLAയുടെ മന്ത്രിയുടെ ഫണ്ട് ചെലവഴിക്കാനുള്ള ഭാഗ്യം നിലവിൽ വന്ന 2015 വന്ന കൗൺസിലർക്കായി.
കിട്ടിയില്ല. ആ ഓ
പിന്നെ അതുപോലെ തന്നെ MLA fund ഞങ്ങൾക്ക് 2015-ന് ശേഷം ഞങ്ങളുടെ MLA Anil അക്കര ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഈയിടെയായിട്ട് നല്ല അടുപ്പുള്ള ആളാണ്. അദ്ദേഹം ഞങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ച് എങ്കക്കാട് ഉങ്ങുന്തറ എന്നുള്ള സംഭവമുണ്ട്. ഈ ഉങ്ങുന്തറയിൽ ടൈല് വിരിക്കുന്നത് അത് അവിടെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, MLA fund 2018-19. അത് അദ്ദേഹമായിട്ട് സഹകരിച്ച് ചെയ്തിട്ടില്ല. അതുപോലെ എങ്കക്കാടിലെ ഒരുവിധ വികസന പദ്ധതികളുടെ പിന്നിലൊക്കെ കോൺഗ്രസിൻ്റെ കൈയുണ്ട്, ഞങ്ങളുടെ കൈയുണ്ട്.
ഉം, ഉം,
ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വലിയ ഫണ്ട് MLA അനുവദിച്ചു, അതിലും വലിയ ഫണ്ട് CN Balakrishnan അനുവദിച്ചു. ഈ ഫണ്ടൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഭാഗ്യം അടുത്ത് വന്ന, സ്വാഭാവികമായിട്ട് അടുത്ത് വന്ന കൗൺസിലർ 2015 വന്ന കൗൺസിലറാണ്.
ഉം, ഉം.
പിന്നെ ഇവിടെ കുടിവെള്ളമായിരുന്നു ഒരു വിഷയം.
അതെ.
2012 മുതൽ തന്നെ അതിനെ അപ്പ് ചെയ്ത് അതായത് അതിൻ്റെ സ്റ്റാൻഡേർഡിലെത്തിച്ച് വടക്കാഞ്ചേരി നഗരസഭയിലെ ഏറ്റവും നല്ല കുടിവെള്ള പദ്ധതി എന്നുള്ള പേരും ഏറ്റവും കൂടുതൽ കുടിവെള്ള വരിക്കാരുള്ള ഒരു ഡിവിഷനായിരുന്നത്.
യെസ്. ഉം,
സ്വാഭാവികമായിട്ടും നല്ല പോലെ 2023 വരെ ആ കുടിവെള്ളം കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ കൊടുക്കാൻ സാധിക്കുമ്പോൾ എന്ത് ചെയ്തു, അതിൻ്റെ ക്രെഡിറ്റും ഈ പഴയ നഗരസഭയ്ക്ക് പഴയ കൗൺസിലർക്ക് പോയി. അതിനുശേഷം 20-ൽ വന്ന കൗൺസിലറും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഞാൻ രാഷ്ട്രീയമായിട്ട് പറയില്ല, കാരണം അവരെന്നെ അവരുടെ ബോർഡിൽ വികസന താരിഫ് പറയണ അവരുടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
കഴിഞ്ഞ കൗൺസിലർ എഴുതി വെച്ചു 2020 2025 കൗൺസിലർ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടറിയാം, 21 ലക്ഷം രൂപയുടെ വികസന പദ്ധതി എങ്കക്കാട് നടപ്പാക്കിയെന്ന് അവർ പറയുന്നത്.
ഉം.
നിങ്ങളൊന്ന് ആലോചിച്ചു, 21 ലക്ഷം രൂപയുടെ പദ്ധതി പറഞ്ഞാൽ 100 മീറ്ററോ 150 മീറ്ററോ അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല.
അത് ശരിയാണ്.
കാശ് അങ്ങനെയാണ്, പണ്ടത്തെ ഫണ്ട് പോലെ. 21 ലക്ഷം രൂപ പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ടൈൽ വിരിക്കുന്നത് തന്നെയാണ് 5 ലക്ഷം.
അത് വരും.
അപ്പോൾ അവരവകാശപ്പെടുന്നത് തന്നെ 21 ലക്ഷം രൂപയുടെ വികസന പദ്ധതി എങ്കക്കാട് നടപ്പാക്കിയെന്നാണ് അവരവകാശപ്പെടുന്നത്. അത് ഇത്രയേ ഉള്ളൂ.
ഉം, ഉം, ഉം.
നിങ്ങൾക്കറിയാം, ഈ ഫോറസ്റ്റ് ഓഫീസർ റോഡൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കാം എങ്ങനെ കിടക്കണമെന്നുള്ളത്. ഇവിടുത്തെ കൊണ്ടുപോകും, ഇവിടെ ഈ കുറച്ച് ടൈൽ വിരിച്ച് മാത്രമേ അവർക്ക് ചെയ്യാൻ സാധിച്ചുള്ളൂ. അത് അവരെ കുറ്റം പറഞ്ഞിട്ടില്ല, നഗരസഭയിൽ ഫണ്ട് ഉണ്ടായിരിക്കില്ല, ഒരു കൗൺസിലേഴ്സിനെയും നമ്മൾ കുറ്റം പറയില്ല.
ഉം.
പക്ഷെ അവർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടല്ല. എന്നാൽ അതിനു മുമ്പത്തെ കൗൺസിലർക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഫണ്ട് കോൺഗ്രസ് MLA Congress മന്ത്രിയൊക്കെ ചെയ്തു കൊടുത്തു. കൂട്ടത്തിൽ കുടിവെള്ള പദ്ധതിയുടെ സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുണ്ടായി. കാര്യം നാട്ടിലെ ഏറ്റവും വലിയ ഇതാണല്ലോ കുടിവെള്ള പദ്ധതി, കുടിവെള്ളം. അപ്പോൾ ആ കുടിവെള്ളത്തിൻ്റെ സപ്പോർട്ട് നമ്മളിൽ നിന്നുണ്ടായി. റോഡിൻ്റെ മറ്റുള്ള ഇതിൻ്റെ സപ്പോർട്ട് ബഹുമാനപ്പെട്ട MLAയും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞാൽ അത് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഒരാളാണ് അതിൻ്റെ കോൺട്രാക്ട് എടുത്തത്, അയാളത് ഭംഗിയായിട്ട് ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ ഇതായി PR വർക്കൊക്കെ അവർ നടത്തി, കാശൊക്കെ നമ്മുടെ പോയി. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഇലക്ഷനാണ് വരുന്നത്. തീർച്ചയായിട്ടും തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഇലക്ഷൻ്റെ?
നമ്മൾ ചിട്ടയായിട്ടുള്ള പ്രവർത്തനം, ഒരു കുറവ് വരുത്തില്ല എന്ന് വിചാരിച്ച് കുറേ ബോർഡുകൾ വയ്ക്കുക, കുറേ അനാവശ്യമായിട്ട് അരങ്ങ് കെട്ടുക, അതൊന്നുമില്ല. നമ്മൾ ഒരു ലിമിറ്റ് ഉണ്ട്.
ലിമിറ്റ്
നമുക്ക് ലിമിറ്റ് ഉണ്ട്. വെറുതെ അനാവശ്യമായ കാശ് ചിലവാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അത് നമ്മുടെ പോളിസിയാണ്. വേണമെങ്കിൽ നമുക്ക് എത്രയോ ആൾക്കാർ നമുക്ക് സ്പോൺസേഴ്സ് ഉണ്ട്, അതൊക്കെ നടക്കും. പക്ഷെ അതൊന്നും വേണ്ട. ആവശ്യത്തിനുള്ള ബോർഡുകൾ, ആവശ്യത്തിനുള്ള ചുവരെഴുത്തുകൾ, സ്ക്വാഡ് വർക്ക് കുറച്ച് ഭംഗിയായിട്ട് നടത്തുക. അത്രയൊക്കെ ഒന്ന് ഉദ്ദേശിച്ചത്. കുഴപ്പമില്ല, ഭംഗിയായിട്ട് പോകുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇവിടുത്തെ വോട്ടർമാരോട് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടാവും?
ഇവിടുത്തെ വോട്ടർമാരോട് എനിക്ക് ഒന്നേ പറയുള്ളൂ. കഴിഞ്ഞ കാലം നിങ്ങൾ വിളിച്ച വിളിപ്പുറത്ത് ഞാൻ ഉണ്ടായിട്ടുണ്ട്. അത് ഇവിടുത്തെ ഓരോ വോട്ടർക്കും അറിയാം. ഓരോ വോട്ടർമാർ, ഓരോ വീട്ടുകാർക്കല്ല, ഓരോ വോട്ടർമാർക്കും അറിയാം. വിളിച്ച വിളിപ്പുറത്ത് വിജയൻ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ വിജയേട്ടൻ എത്തിയിട്ടുണ്ട്. നാളെ ഉണ്ടാവും. വലിയ അവകാശവാദങ്ങളൊന്നും ഞാൻ ഉന്നയിക്കാനില്ല. എൻ്റെ ഒരു മെയിൻ അജണ്ട ഉറപ്പാണ് കുടിവെള്ളം. ഉറപ്പാണ് കുടിവെള്ളം എന്നുള്ളത് എൻ്റെ പോളിസിയാണ്. അത് ഞാൻ കൗൺസിലർ ആയ 4-5 മാസത്തിനുള്ളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതിനുള്ള സൗകര്യം ദൈവം സഹായിച്ചെനിക്കുണ്ട്.
ഇതുവരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് വടക്കാഞ്ചേരി നഗരസഭയിലെ എങ്കക്കാട് ഡിവിഷനിലെ വിജയനായിരുന്നു.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.